പണമില്ലെന്ന കാരണത്താൽ വിദ്യാർത്ഥികൾക്ക് പഠനയാത്ര നിഷേധിക്കരുതെന്ന് മന്ത്രി വി ശിവൻകുട്ടി. പഠനയാത്രകൾ എല്ലാ കുട്ടികൾക്കും പ്രാപ്യമായ രീതിയിൽ ക്രമീകരിക്കണമെന്ന് മന്ത്രി വാർത്താക്കുറിപ്പിലൂടെ നിർദ്ദേശം നൽകി.
സ്കൂൾ പഠനയാത്രകളെ വിനോദയാത്രകൾ മാത്രമാക്കി മാറ്റുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളതെന്നും ഇതിന് വൻതോതിലുള്ള തുകയാണ് ചില സ്കൂളുകളിൽ നിശ്ചയിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. പലപ്പോഴും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് നൽകാൻ കഴിയാതെ വരികയും അവരിൽ കടുത്ത മാനസിക പ്രയാസം സൃഷ്ടിക്കുകയും ചെയ്യും. എല്ലാ കുട്ടികൾക്കും പ്രാപ്തമായ രീതിയിൽ ക്രമീകരിക്കണമെന്ന് മന്ത്രി വാർത്താക്കുറിപ്പിലൂടെ നിർദ്ദേശം നൽകി. സ്കൂളുകളിലെ പഠനയാത്രയോടൊപ്പം അകമ്പടിയായി പോകുന്ന അധ്യാപകരുടെയും പി ടി എ അംഗങ്ങളുടെയും യാത്രാ ചെലവ് ബന്ധപ്പെട്ട പി ടി എ കമ്മിറ്റികളോ സ്റ്റാഫ് മാനേജിംഗ് കമ്മിറ്റികളോ വഹിക്കേണ്ടതാണെന്നും മന്ത്രി നിർദ്ദേശിച്ചു. കൂടാതെ സ്കൂളുകളിൽ വിദ്യാർത്ഥികളുടെയോ അധ്യാപകരുടെയോ ജന്മദിനാഘോഷം പോലുള്ള വ്യക്തിഗത ആഘോഷങ്ങൾക്ക് സമ്മാനങ്ങൾ നൽകാൻ വിദ്യാർത്ഥികളെ നിർബന്ധിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഇത് നൽകാത്ത വിദ്യാർത്ഥികളെ വേർതിരിച്ച് കാണുന്ന പ്രവണതയുണ്ടെന്നും ഇത് ഒഴിവാക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക ബാധ്യതയുണ്ടാകുന്ന ഇത്തരം ആഘോഷങ്ങൾക്കെതിരെ സ്കൂൾ അധികാരികൾ കർശന നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകി. സ്കൂളുകളിലെ പഠനയാത്രകൾ, വ്യക്തിഗത ആഘോഷങ്ങൾ എന്നിവയിൽ നൽകിയിട്ടുള്ള ഈ നിർദ്ദേശങ്ങൾ അടിയന്തരമായി നടപ്പിൽ വരുത്തുന്നതിന് സ്വീകരിച്ച നടപടികൾ കാണിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ റിപ്പോർട്ട് നൽകണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. News desk, K C V news.